പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിശബ്ദതയാണ് നല്ലത് എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം ഉള്ളിലൊരു വാചകം നിറഞ്ഞു നിന്ന് വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. വിശ്വസാഹിത്യകാരനായ ഡാൻഡേയുടെ ഇൻഫെർണോ എന്ന കൃതിയുടെ പശ്ചാത്തലത്തിൽ പിന്നീട് രൂപപ്പെട്ടതാണ് ആ വാചകം. അതിങ്ങനെയാണ്: The hottest places in hell are reserved for those who in time of moral crisis preserve their neutrality. ധാർമ്മിക പ്രതിസന്ധിയുടെ കാലത്ത് നിഷ്പക്ഷതയും നിശബ്ദതയും പാലിക്കുന്നവർക്ക് വേണ്ടിയാണ് നരകത്തിൽ ഏറ്റവും ചുട്ടുപൊള്ളുന്ന ഇടങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് അർത്ഥം. നരകത്തെ ഭയമുള്ളതുകൊണ്ട് ഈ വിഷയത്തിലുള്ള തികച്ചും വ്യക്തിപരമായ ചില ചിന്തകൾ ഒന്ന് പങ്കുവയ്ക്കുകയാണ്. സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് സഭാ സിനഡ് തീരുമാനിച്ചതും സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചതുമായ കാര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന നിർബന്ധ ബുദ്ധി മാത്രമല്ല, വൈദികർ തന്നെ ഇടയലേഖനം കത്തിക്കുമെന്ന് പറയുന്നതും ഇടയലേഖനത്തിനെതിരായി പരസ്യ പ്രസ്താവനകളും പരസ്യ പ്രതികരണങ്ങളും നൽകുന്നതും ചിലയിടത്തെങ്കിലും കാണുകയുണ്ടായി. സഭാ നേതൃത്വത്തെ അനുസരിക്കുക എന്ന മഹത്തായ ഒരു വിശ്വാസ പാരമ്പര്യത്തിൻ്റെ ഭഞ്ജനമാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന വിഷമമാണ് ഇതിൽ പലരും പങ്കുവച്ചത്. ഒരു വൈദികൻ എന്ന നിലയിലും മാനന്തവാടി രൂപതാംഗം എന്ന നിലയിലും പൂർണ്ണമായും ജനാഭിമുഖ കുർബാനക്രമം കണ്ട് ശീലിച്ച വ്യക്തിയാണ് ഞാൻ. അപ്രകാരമാണ് ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ താല്പര്യവും ഇഷ്ടവും ജനാഭിമുഖ കുർബാനയാണ് താൻ. എന്നാൽ പരിശുദ്ധ പിതാവിൻ്റെ പ്രത്യേക നിർദ്ദേശവും സീറോ മലബാർ സിനഡിൻ്റെ തീരുമാനവും സഭയുടെ പൊതു താല്പര്യമായി കണ്ട് ഉൾക്കൊള്ളാനാണ് ഇപ്പോൾ താല്പര്യം. അതിന് കാരണങ്ങളുണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ ആയിരത്തി അറുപത്തിയേഴ് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: സഭ ആരാധനാക്രമത്തിൽ ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യം ആഘോഷിക്കുന്നു. അതായത് ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളെയാണ് ആരാധനാക്രമത്തിലൂടെ അനുസ്മരിക്കുന്നത്, ആഘോഷിക്കുന്നത് എന്നർത്ഥം. ദൈവാരാധനയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ സുനഹദോസിന്റെ കോൺസ്റ്റിറ്റ്യൂഷനായ സാക്രോ സാങ്ക്തും കൊൺജീലിയം നമ്പർ ഏഴിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആരാധനാക്രമത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രാഹ്യമായ അടയാളങ്ങൾ ഉപയോഗിക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന അടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈശോയുടെ രക്ഷാകര കർമ്മത്തെയും അതിൽ പങ്കെടുക്കുന്ന നമ്മുടെ വിശുദ്ധീകരണത്തെയും സഭ അനുസ്മരിക്കുന്നത്. വിശുദ്ധ കുർബാനയും മറ്റ് കൂദാശകളും യാമപ്രാർത്ഥനകളും അടങ്ങുന്ന ആരാധനാക്രമത്തിൽ അതിനാൽ നിരവധി അടയാളങ്ങളുണ്ട്. അത്തരം അടയാളങ്ങൾക്ക് അർത്ഥമുണ്ട്. അടയാളങ്ങളെല്ലാം മിശിഹായുടെ പെസഹാ രഹസ്യത്തിലേക്ക്, രക്ഷാകര കർമ്മത്തിലേക്ക്, അതിലൂടെ നമ്മുടെ വിശുദ്ധീകരണത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു.
ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം രൂപപ്പെടുന്നത്. അടയാളങ്ങൾ ധാരാളമായി ഉപയോഗിക്കുമ്പോൾ അവയുടെ അർത്ഥം നിർണയിക്കേണ്ടത് ആരാണ്? കോടിക്കണക്കിന് വിശ്വാസികളുള്ള പരിശുദ്ധ സഭയിൽ ആരാധനാക്രമം എന്നത് അതീവ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. അതിനാൽ തന്നെ അവയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അങ്ങനെ അതിൻ്റെ ഭാഗമായി അതിലുപയോഗിക്കുന്ന അടയാളങ്ങളുടെ അർത്ഥം നിർണയിക്കേണ്ടതും അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരാണ്. തീർച്ചയായും ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ അവിടുന്ന് തന്നെ അനുഷ്ഠിച്ചതും സ്ഥാപിച്ചതും സൂചിപ്പിച്ചതുമായ അടയാളങ്ങൾക്ക് ഇന്നും മാറ്റം വരുത്താൻ ആർക്കും സാധിക്കുകയില്ല. അതേസമയം അപ്രകാരമല്ലാതെ സാവധാനം ഈശോയിലുള്ള വിശ്വാസത്തിൻ്റെ പ്രഘോഷണത്തിലൂടെയും ജീവിതത്തിലൂടെയും സാവധാനം രൂപപ്പെടുകയോ സ്വീകരിക്കപ്പെടുകയോ ഒക്കെ ചെയ്ത അടയാളങ്ങളെ സംബന്ധിച്ച് മെത്രാന്മാരാണ് തീരുമാനമെടുക്കേണ്ടത്. സഭയുടെ പാരമ്പര്യവും നിയമവും വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി അത് വിശദീകരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അടയാളങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരനുഷ്ഠാനത്തിൽ അതിലെ അടയാളങ്ങൾക്ക് വിവിധ അർത്ഥങ്ങൾ, വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഉണ്ടാവുക സാധ്യമല്ല. അങ്ങനെ ഉണ്ടായാൽ അത് നിരവധി ആശയക്കുഴപ്പങ്ങൾക്ക് വഴിതെളിക്കും. ചെറിയ ഒരു ഉദാഹരണമായിട്ട് ഈ ട്രാഫിക് സിഗ്നലുകളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിരവധി സിഗ്നലുകളുണ്ട്. റെഡ് ലൈറ്റും യെല്ലോ ലൈറ്റും ഗ്രീൻ ലൈറ്റും അങ്ങനെ അടയാളങ്ങൾ, സിമ്പിൾസ് ഒക്കെ ഉണ്ട്. സിഗ്നലുകൾ എന്ന് പറഞ്ഞാൽ അത് അടയാളങ്ങളാണ്. ഓരോ സിഗ്നലിനും അർത്ഥമുണ്ട്. പ്രസ്തുത അർത്ഥം അത് നിർണയിച്ചിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട അധികാരികളാണ് എന്ന് നമുക്ക് പറയാം. സിഗ്നലുകൾ എല്ലാവരും ഒരേ രീതിയിൽ തിരിച്ചറിഞ്ഞ് അതനുസരിച്ചില്ല എങ്കിൽ റോഡുകളിൽ എന്ത് സംഭവിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അത് അപകടത്തിലേക്ക് നയിക്കും. അതിനാൽ അടയാളങ്ങളുടെ അർത്ഥം അതിന് അധികാരപ്പെട്ടവർ പൊതുവിൽ നിശ്ചയിച്ച് ജനത്തിന് നൽകണം. അവ ഉപയോഗിക്കുന്നവർ അധികാരികൾ നൽകിയ അർത്ഥത്തിൽ തന്നെ അവയെ മനസ്സിലാക്കുകയും ഉപയോഗിക്കുകയും വേണം. വിശുദ്ധ കുർബാനയിലേക്ക് വരിക. വിശുദ്ധ കുർബാന എന്ന സഭയുടെ പരമോന്നതമായ ആരാധനയിലെ സുപ്രധാനമായ അടയാളങ്ങളിൽ ഒന്നാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക എന്നത്. ദൈവജനം ഒന്നു ചേർന്ന് ദൈവപിതാവിന് അർപ്പിക്കുന്ന ബലി, അല്ലെങ്കിൽ കിഴക്ക് നിന്ന് ഉദയസൂര്യനെ പോലെ സംഭവിക്കാനിരിക്കുന്ന മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം പ്രതീക്ഷിച്ചു നിൽക്കുന്ന ദൈവജനം എന്നിങ്ങനെ ഉള്ള ആത്മീയ അർത്ഥങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നതിന് നൽകപ്പെട്ടിട്ടുണ്ട്. പാശ്ചാത്യവും പൗരസ്ത്യവുമായ സഭകളിൽ, ലത്തീൻ സഭയിലും പൗരസ്ത്യ സഭകളിലും ഒന്നുപോലെ ഉണ്ടായിരുന്ന വളരെ പുരാതനമായ ഒരടയാളമാണ് ഈ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുള്ള ബലിയർപ്പണം അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്.
ദൗർഭാഗ്യവശാലും ചരിത്രപരമായ നിരവധി കാരണങ്ങളാലും സീറോ മലബാർ സഭയിൽ പൂർണ്ണമായും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കുന്ന ഒരു ശൈലിയും പൂർണ്ണമായും ജനാഭിമുഖമായി നിന്ന് ബലിയർപ്പിക്കുന്ന ഒരു ശൈലിയും രൂപപ്പെട്ടു. രണ്ട് ശൈലികൾ. കാര്യകാരണങ്ങളും ചരിത്രവും ഒക്കെ മറ്റ് ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായ ഭരണക്രമം ലഭിച്ചപ്പോൾ ആരാധനയിൽ ഉണ്ടാകേണ്ട ഐക്യത്തെക്കുറിച്ച് പിതാക്കന്മാർ ചിന്തിച്ചു. ഒരേ കുർബാന വ്യത്യസ്തമായ രീതിയിൽ അർപ്പിക്കുന്നത് പല അനൈക്യങ്ങൾക്കും കാരണമാകുന്നതായി വിലയിരുത്തപ്പെട്ടു. അത് പിതാക്കന്മാരുടെ മാത്രമല്ല, വിശ്വാസ സമൂഹത്തിൻ്റെയും വിലയിരുത്തലുകളാണ്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സീറോ മലബാർ ബിഷപ്പ് സിനഡ് രണ്ട് രീതികളെയും സമന്വയിപ്പിക്കുന്ന ഒരു നിലപാട് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുവാദത്തോടെ സ്വീകരിച്ചത്. ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു ശൈലിയെ പൂർണ്ണമായും സ്വീകരിക്കുകയല്ല സിനഡ് ചെയ്തത് എന്നതാണ്. സിനഡ് പക്ഷപാതപരമായി പെരുമാറി എന്ന് ആരോപിക്കാൻ അതുകൊണ്ട് ആർക്കും കഴിയില്ല. രണ്ട് ശൈലികളെയും സിനഡ് പിതാക്കന്മാർ ഉൾക്കൊണ്ടു, സ്വീകരിച്ചു. രണ്ടും സമന്വയിപ്പിക്കുന്ന ഒരു പൊതു രീതിയിലേക്ക് അവർ തീരുമാനത്തെ കൊണ്ടുവന്നു. പക്ഷെ അതന്ന് എല്ലാ രൂപതകളിലും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലെ സിനഡ്, ഈ കഴിഞ്ഞ സിനഡ് തൊണ്ണൂറ്റൊമ്പതിലെ തീരുമാനം സീറോ മലബാർ സഭയിൽ പൂർണ്ണമായും നടപ്പിലാക്കാനുള്ള തീയതി നിശ്ചയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കുന്നവരും പൂർണ്ണമായും ജനാഭിമുഖമായി ബലിയർപ്പിക്കുന്നവരും അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളെയും പ്രാദേശികമായ താല്പര്യങ്ങളെയും മാറ്റിവെക്കേണ്ടതുണ്ട്. രണ്ട് ചിന്താധാരകളിലുള്ളവരും ഒരുപോലെ മാറ്റത്തിന് വിധേയമാകണം, തയ്യാറാകണം എന്നർത്ഥം. എന്നാൽ ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ ബോധപൂർവകമായ ഭിന്നതകൾ സൃഷ്ടിക്കുന്നതും കലാപങ്ങൾ ഉണ്ടാക്കുന്നതിനും വിഭാഗീയത രൂപപ്പെടുത്തുന്നതിനും വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുവെന്നത് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. അവർ വളരെ ആസൂത്രിതമായി നുണകൾ പ്രചരിപ്പിക്കുകയാണ്, ആളുകളെ ഒരുമിച്ച് കൂട്ടുകയാണ്, മീറ്റിങ്ങുകൾ നടത്തുന്നു, ഭിന്നത വ്യാപിപ്പിക്കാൻ കലാപങ്ങൾ പോലും സംഘടിപ്പിക്കുക. ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിന് പകരക്കാരനായി നിന്നുകൊണ്ട് ഏലേൽ ലമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചുവെന്ന് വിലപിക്കുന്ന, വാളതിൻ്റെ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന് പത്രോസിനെ ഓർമ്മിപ്പിക്കുന്ന ചിലരുടെയെങ്കിലും മുഖഭാവങ്ങൾ എത്ര കഠിനമാണ്, അവരുടെ വാക്കുകൾ എത്രയോ രൂക്ഷമാണ്. മാറി നിന്ന് കാണുമ്പോൾ ഇതൊരിക്കലും സഭയുടെയോ വിശ്വാസ സമൂഹത്തിൻ്റെയോ വ്യക്തികളുടെ പോലുമോ നന്മയ്ക്കല്ല എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. സഭയുടെ തീരുമാനങ്ങൾക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് പുരോഹിതർ തന്നെ നൽകുന്ന ഉതപ്പിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജയും തോന്നുന്നുണ്ട്.
പൗരോഹിത്യത്തെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചിരുന്നവർക്കെല്ലാം ഈ മാധ്യമ പ്രകടനങ്ങൾ കാണുമ്പോൾ ആത്മനിന്ദ തോന്നുന്നുണ്ടാകാം. മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും സ്വന്തം മെത്രാനെയും അനുസരിക്കാൻ കഴിയാത്ത നിങ്ങളെ ഞങ്ങൾ എന്തിനനുസരിക്കണമെന്ന് വിശ്വാസികൾ പുരോഹിതരോട് ചോദിച്ചാൽ മറുപടിയില്ലാതെ താഴോട്ട് നോക്കാൻ മാത്രമേ അവർക്ക് ഇനി കഴിയുകയുള്ളൂ. സഭയുടെ നിർദ്ദേശങ്ങൾ മനസ്സിലായാലും ഇല്ലെങ്കിലും അനുസരിച്ചു കൊള്ളാമെന്നും മെത്രാന് പരിപൂർണമായും വിധേയനായി ജീവിച്ചു കൊള്ളാമെന്നും ദൈവത്തെയും ജനങ്ങളെയും സാക്ഷി നിർത്തി വേദപുസ്തകത്തിൽ കൈവച്ചുകൊണ്ട് എന്നെപ്പോലുള്ള പുരോഹിതർ എടുക്കുന്ന പ്രതിജ്ഞ, ആ പ്രതിജ്ഞകളൊക്കെ വെറും കളവുകളായിരുന്നു. കുടുംബത്തിൽ കൂട്ടായ്മ വേണമെന്നും മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന മക്കളാകണമെന്നും ഭിന്നതകളിൽ വളരെ വേഗം സന്ധിയാകണമെന്നുമൊക്കെ വച്ച് കാച്ചിയ പ്രഭാഷണങ്ങൾ വെറും വാചാടോപങ്ങൾ മാത്രമായിരുന്നു. ഒരു പുരോഹിതൻ എങ്ങനെയാണ് സ്വന്തം വാക്കുകളെ, സ്വന്തം ജനത്തെ, തിരുസഭയെ തന്നെ ഇത്രയധികം വഞ്ചിക്കാൻ കഴിയുക? ഗത്സമൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ച ഒരു ഗുരുവുണ്ട്. രക്തം വിയർപ്പാകുന്നത്ര തീവ്രതയോടെ ദൈവപുത്രനായ ഈശോ പ്രാർത്ഥിച്ചത്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, അത് മാറ്റിത്തരണമേ എന്നായിരുന്നു. പിതാവ് പക്ഷേ ഒരു മറുപടിയും തൻ്റെ പുത്രന് നൽകിയില്ല. ഗദ്ഗത കണ്ഠനായ ഈശോ പറഞ്ഞു, പിതാവേ, എൻ്റെ ഹിതമല്ല, നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ. പിതാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിക്കാൻ കർത്താവ് പോലും തയ്യാറാകുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അതൊരു കത്തനാർക്ക് കഴിയാതെ പോകുന്നത്? കർത്താവിനെ അനുകരിക്കാനാവാത്ത കത്തനാര് ആരിലേക്കാണ് അവൻ്റെ ജനത്തെ നയിക്കുന്നത്? ആദിമസഭയിൽ അപ്പസ്തോലന്മാരെല്ലാം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായത് നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരും ആദ്യം മോശയുടെ നിയമപ്രകാരം പരിച്ഛേദനം സ്വീകരിക്കണം എന്ന് ഫരിസേയരുടെ ഗണത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവർ വളരെ ശക്തമായ ആവശ്യമുയർത്തി. അവരത് പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തു. പൗലോസും ബാർണബാസും അതിനെ എതിർത്തു. അങ്ങനെ ഒരു ഭിന്നത, ഒരാശയ പ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഈ ഭിന്നിപ്പിന് പരിഹാരം കാണാൻ ജെറൂസലേമിൽ അപ്പസ്തോലന്മാരുടെ അടുക്കലേക്കാണ് അവർ എത്തിച്ചേർന്നത്. നോക്കുക, നടപടി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലാണ് നമ്മളത് വായിക്കുന്നത്. ആറാമത്തെ വാക്യത്തിൽ ഈ വിഷയത്തെ ചൊല്ലി നടന്ന വലിയ വാദപ്രതിവാദത്തെക്കുറിച്ച് വചനം സൂചിപ്പിക്കുന്നുണ്ട്. ബഹളം വർദ്ധിച്ചപ്പോൾ പത്രോസ് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു. പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: സമൂഹം നിശബ്ദമായിരുന്ന് അത് കേട്ടു.
ഇരു കൂട്ടർക്കും, രണ്ട് ഭാഗങ്ങൾ, ഇരു കൂട്ടർക്കും ന്യായമായ വാദങ്ങൾ ഉന്നയിക്കാൻ സാഹചര്യങ്ങൾ ഉള്ളപ്പോഴും ബഹളം നിയന്ത്രണാതീതമായപ്പോഴും പത്രോസ്, ആദ്യത്തെ മാർപ്പാപ്പ, എഴുന്നേറ്റ് നിന്നു. സഭ നിശബ്ദമായി അവനെ ശ്രവിച്ചു. നിശബ്ദമായി അവനെ ശ്രവിച്ചു. വചനമാണ്. വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കുമ്പോൾ അവരുടെ മേൽ പരിച്ഛേദനമെന്ന അനാവശ്യ ഭാരം ചുമത്തേണ്ടതില്ല എന്ന് സഭ തീരുമാനിച്ചു. ഏകകണ്ഠേന എതിരഭിപ്രായമുണ്ടായിരുന്ന ഫരിസേയരടക്കം ആ തീരുമാനത്തെ അംഗീകരിച്ചു. അതാണ് സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സൂനഹദോസ്, ജെറൂസലേം സൂനഹദോസ്. പിന്നീട് നിരവധി സന്ദർഭങ്ങളിൽ വിരുദ്ധ അഭിപ്രായങ്ങളുമായി മെത്രാന്മാർ തന്നെ സൂനഹദോസുകളിലേക്ക് വന്നിട്ടുണ്ട്, സംബന്ധിച്ചിട്ടുണ്ട്. എന്നാൽ സൂനഹദോസ് തീരുമാനങ്ങളെ എല്ലാവരും ആദരവോടെ അംഗീകരിക്കുക മാത്രമേ കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടുകളിൽ ചെയ്തിട്ടുള്ളൂ, അങ്ങനെയേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ അനുസരിക്കാൻ തയ്യാറാകാതിരുന്നവർ സഭാഗാത്രത്തിൽ വലിയ മുറിവുകളുണ്ടാക്കി ശീശ്മകളിലേക്ക് പോയി. അനുസരിക്കാൻ തയ്യാറായവർ ഐക്യത്തിൻ്റെ കാവൽക്കാരായും മാറി. ഒരു ദൈവവചനം ഓർത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിങ്ങനെയാണ്, മത്തായി അഞ്ചാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ, ഈശോയുടെ തന്നെ വചനങ്ങൾ. ഇവയിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയും അപ്രകാരം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ചെറിയ മനുഷ്യർ മൈക്കിന് മുന്നിൽ പിറുപിറുക്കുന്ന ഇക്കാലത്ത് കർത്താവിന് ഓശാന വിളികൾ ഉയരുന്ന ജെറൂസലേം, ദൈവത്തിൻ്റെ നഗരം, അപ്രത്യക്ഷമാവുകയാണ്. പകരം ഒറ്റിക്കൊടുത്തവൻ കഴുത്തൊടിഞ്ഞു മരിച്ച അക്കൽദാമകൾ നമുക്ക് ചുറ്റും ഇടം പിടിക്കുന്നു. മരണത്തിൻ്റെ ആ നിശബ്ദതയിൽ പറുദീസായിലെ ആദിമ സർപ്പത്തിൻ്റെ വശീകരണ സ്വരം മാത്രം. മാറാനാത്ത കർത്താവെ, വേഗം വരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.